ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിൽ എത്ര പേരാണ് കൽപ്പാത്രത്തിൽ പാചകം ചെയ്ത് കഴിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും കഴിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ ഒരു കൽച്ചട്ടി എടുത്തു വച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചാണ് വേവിക്കുന്നത്. ഗ്യാസ് അടുപ്പിൽ വെച്ച് വേണമെങ്കിലും ഈ കൽച്ചട്ടി ഉപയോഗിക്കാവുന്നതാണ്. ഞാനിതിലൊരു സാമ്പാറാണ് വെക്കാൻ പോകുന്നത്. ഞാൻ എങ്ങനെയാണ് കൽച്ചട്ടി ഉപയോഗിക്കുന്നത് എന്ന് കാണിക്കുക മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഞങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതും ഈ മൺപാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. മൺപാത്രങ്ങളിൽ ഉണ്ടാക്കുന്ന പാചകങ്ങൾക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് കൽപ്പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതും. മാത്രമല്ല, ഞങ്ങളുണ്ടാക്കുന്ന സാധനം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഞാൻ കുക്കറിൽ പാചകം ചെയ്യുന്നതുമായിട്ടല്ല കമ്പയർ ചെയ്യുന്നത്, സാധാരണ പാത്രത്തിൽ പാചകം ചെയ്യുന്നതുമായിട്ടാണ് താരതമ്യം ചെയ്ത് പറഞ്ഞത്. അത് മാത്രമല്ല, ഈ കൽപ്പാത്രത്തിൽ തന്നെ പാചകം ചെയ്തത് അങ്ങനെ വച്ചിരിക്കുകയാണെങ്കിൽ കൂടുതൽ സമയം ചൂട് നിലനിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് തണുക്കുകയും ഇല്ല. ഇതിൽ എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, മറ്റുള്ള പാത്രങ്ങൾ പെട്ടെന്ന് വാഷ് ചെയ്യുന്നത് പോലെ ഇത് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതിനൊരു കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇത് മറ്റുള്ള പാത്രങ്ങളേക്കാൾ കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലുണ്ടായിരിക്കും. രണ്ടാമത്തെ കാരണം, കൽപ്പാത്രമല്ലേ, പാചകം ചെയ്ത അവശിഷ്ടങ്ങളൊക്കെ കുറച്ച് ഒട്ടിപ്പിടിച്ചിരിക്കാൻ സാധ്യത മറ്റുള്ള പാത്രങ്ങളേക്കാൾ കൂടുതലാണ്. പിന്നെ അലൂമിനിയം പാത്രങ്ങളും നോൺ സ്റ്റിക്ക് പാത്രങ്ങളുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ ഒന്നും ഇതുപയോഗിക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഞാനിവിടെ കൽച്ചട്ടിയിലൊരു സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൽച്ചട്ടി ഉപയോഗിച്ചവരും ഉപയോഗിക്കുന്നവരും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതെന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.